biggboss season 7-ലെ വിന്നറായിരുന്നു അനുമോൾ. അനുമോൾ വിന്നറായതിനു ശേഷം നിരവധി വിമർശനങ്ങളാണ് അനുമോൾക്ക് നേരിടേണ്ടി വന്നത്. ഇത് താൻ പൊരുതി നേടിയ വിജയമാണെന്നാണ് അനു പ്രതികരിച്ചത്. PR-ലൂടെയായി സ്വന്തമാക്കിയ വിജയമാണെന്ന വിമർശനങ്ങൾക്ക് മറുപടിയാണ് അനു നൽകിയത്. PR-ലൂടെ മാത്രമായി അവിടെയൊന്നും ചെയ്യാനാവില്ല, കണ്ടന്റും കൊടുക്കണം. ടാസ്കുകളിലും ഗെയിമുകളിലുമെല്ലാം മാക്സിമം എഫേർട്ട് ഞാൻ ഇടാറുണ്ടെന്നും അനു പറഞ്ഞിരുന്നു. വിജയകിരീടവുമായി പുറത്തേക്കെത്തിയത് മുതൽ അനു വീണ്ടും സജീവമാണ്. ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളുമൊക്കെയായി അനു ഇപ്പോൾ തിരക്കിലാണ്. തൻ്റെ വ്ളോഗിലൂടെയാണ് അനു തൻ്റെ വിശേഷങ്ങളെല്ലാം പുറത്തു പറഞ്ഞത്. തന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു ഒടുവിലായി അനു പങ്കുവച്ചത്. സ്റ്റാർ മാജിക്കിലും ടമാർപടാറിലും വന്നപ്പോൾ അനുവിനെ ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ അത് മാറിയെന്നും പറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ള കമൻറ്റുകൾ എനിക്ക് വന്നിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത് വേറെ ഇത് വേറെയല്ലേ എന്നായിരുന്നു അനു പറഞ്ഞത്. ഞാൻ ഞാനായി തന്നെയാണ് ഷോയിൽ നിന്നത്. നിങ്ങൾ വഴക്കുണ്ടാക്കണം കേട്ടോ, അത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നു. കരഞ്ഞതൊക്കെ റിയലാണ്. പെട്ടെന്ന് സങ്കടം വരും. കരയുന്നത് മോശമാണെന്ന് കരുതുന്നവരാണ് അത് പറഞ്ഞ് എന്നെ വിമർശിച്ചതെന്നായിരുന്നു അനുവിൻ്റെ മറുപടി. PR-നെ കുറിച്ച് പുറത്തു പറയാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ചെന്ന ഉടനെ തന്നെ എനിക്കുണ്ട് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. ഓപ്പണായി പറഞ്ഞ് സത്യസന്ധമായി നിന്നതാണ് പ്രശ്നമായത്. 16 ലക്ഷം കൊടുത്തു, പുള്ളി പറയുന്നു വേണ്ടെന്ന്. PR ചെയ്താലും ഇല്ലെങ്കിലും കപ്പ് എനിക്ക് കിട്ടിയല്ലോ എന്ന് അനു പറയുന്നുണ്ടായിരുന്നു. അനു എടുത്തതിൻ്റെ പകുതി എഫേർട്ട് പോലും അവിടെ ആരും എടുത്തതായി തോന്നിയില്ല. രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോഴാണല്ലോ ശബ്ദം വരുന്നത്. പ്രശ്നം വന്നപ്പോൾ പലപ്പോഴും ഞാൻ മിണ്ടാതെയിരുന്നു. സിംഗപ്പെണ്ണ് എന്ന പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് എഡിറ്റ് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ പാട്ടിന് വേണ്ടി വഴക്ക് കൂടിയിരുന്നു ഞാൻ. ഇന്നൊരു ദിവസമല്ല, ഇനിയും നമ്മൾ കാണുമെന്നായിരുന്നു കാണാനെത്തിയവരോട് അനു പറഞ്ഞത്. ബിഗ് ബോസിൽ പോയതോടെ 6 കിലോ കുറഞ്ഞു. വണ്ണം തോന്നിക്കാനായി ലൂസായ ഉടുപ്പുകളാണ് ഇപ്പോൾ ഇടുന്നത്. ഡിപ്രഷൻ അടിച്ചാണ് മെലിഞ്ഞത്. വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ ചോറ് കഴിക്കില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയപ്പോഴാണ് ചോറ് കഴിക്കാൻ തുടങ്ങിയത്. ഒരു ദോശ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ അവിടെ എത്തിയപ്പോൾ നാലെണ്ണമൊക്കെ കഴിക്കുമായിരുന്നു. സ്ട്രെസ്സും ഡിപ്രഷനുമൊക്കെ വന്നാൽ ഞാൻ മെലിയും. അങ്ങനെയാണ് ഈ കോലത്തിലായത്. ഷോയിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ക്ഷമിക്കാൻ പഠിച്ചു, സ്നേഹിക്കാൻ പഠിച്ചു, ആളുകളെ മനസ്സിലാക്കാൻ പഠിച്ചു. ഈ 100 ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇനി ഏത് സിറ്റുവേഷൻ ആയാലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാകും. ആരോടെങ്കിലും വഴക്കിട്ടാൽ നമുക്ക് ഇറങ്ങിപ്പോരാം, അവിടെ അങ്ങനെയൊരു ഓപ്ഷനില്ല. ഓടിപ്പോവാൻ പറ്റില്ല. എവിടെയെങ്കിലും പോയി കരയാമെന്ന് വെച്ചാൽ എല്ലായിടത്തും ക്യാമറയാണ്.
ആദില കള്ളി, നുണച്ചിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. അക്ബർ കർമ്മയെക്കുറിച്ച് പറഞ്ഞതും എന്നെ വേദനിപ്പിച്ചിരുന്നു. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചെയ്തതിന്റെ ഫലം അനുഭവിച്ചേ പോവൂ, അതെനിക്കറിയാം. അന്നും അനു തന്നെ കാണാനെത്തിയവരോട് ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.